ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ സാലറി പെർ ഡേ ആണ്. ഓക്കെ, അൻസിബ ഹസനി പെർ ഡേ ആറായിരത്തി അഞ്ഞൂറ് ഏകദേശമാണ് പറയുന്നത്, ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്. ഒരാഴ്ചയാകുമ്പോൾ നാൽപ്പത്തയ്യായിരമാണ് അത് വരുന്നത്. ഷിൻഡോ, നമ്മുടെ മസിലളിയൻ, മസിലളിയന് നാൽപ്പതിനായിരമാണ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു അയ്യായിരത്തി എഴുന്നൂറ് ആ ഒരു റേഞ്ചിൽ വരും. ഒരു വീക്കിൽ നാൽപ്പതിനായിരം. യമുന, യമുനയാണ് ഇതിനകത്ത് ഏറ്റവും ഹയസ്റ്റ് പെയ്ഡായിട്ട് വരുന്ന ഒരാളാണ്. യമുനയ്ക്ക് ഒരു ദിവസം വരുന്നത് ഏഴായിരത്തി എണ്ണൂറ് പോയിൻറ്റ് സംതിങ് ഉണ്ട്. ഒരാഴ്ചയിൽ ഫിഫ്റ്റി ഫൈവ് തൗസൻഡാണ് അത് വരുന്നത്. മുടിയൻ ചേട്ടൻ, മുടിയൻ ചേട്ടൻ്റെ പരിപാടി ഒരാഴ്ച ഒരു ദിവസം അയ്യായിരം, ഒരാഴ്ച കഴിയുമ്പോൾ ഏകദേശം മുപ്പത്തി അയ്യായിരം, അതാണ് അതിൻ്റെ റേഞ്ച്. സിജോ, സിജോ ടോക്സിൻ്റെ സിജോ അയ്യായിരം, ഇത് തന്നെ സെയിം റേഞ്ചാണ് വരുന്നത്. അയ്യായിരം ഒരു ദിവസം, ഒരു ആഴ്ചയിൽ മുപ്പത്തി അയ്യായിരം. ജാസ്മിൻ, ജാസ്മിൻ ഞാൻ വിചാരിച്ചത് വലിയൊരു പേ ഉണ്ടാവുമെന്ന് വിചാരിച്ചത്, പക്ഷേ അത്രയൊന്നുമില്ല. ജാസ്മിന് ഒരു ദിവസം നാലായിരത്തി മുന്നൂറേ ഉള്ളൂ, ഒരാഴ്ചയാകുമ്പോൾ മുപ്പതിനായിരമാണ് വരുന്നത്. സീതു കൃഷ്ണൻ, സീതു കൃഷ്ണൻ അടുത്തത് സീതു കൃഷ്ണൻ. സീതു കൃഷ്ണനും ഏകദേശം അൻസിബേനെ പോലെ തന്നെ ഒരു ദിവസം ആറായിരത്തി അഞ്ഞൂറാണ്, ഒരു ആഴ്ചയാകുമ്പോൾ നാൽപ്പത്തി അയ്യായിരം. കാര്യം സീതു കൃഷ്ണനും അൻസിബയ്ക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു സോഷ്യൽ മീഡിയ സർഫേസിൽ സിനിമ സീരിയൽ രംഗങ്ങളിൽ നിൽക്കുന്നത് കൂടി കൊണ്ടാണ് ആ ഒരു പേ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത് വരുന്നതാണ് ജാൻമണി. ജാൻമണീനെ അധികം ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. ജാൻമണിക്ക് ഒരാഴ്ച വരുന്നത് ഒരു ദിവസം വരുന്നത് നാലായിരത്തി മുന്നൂറ്, ഒരാഴ്ച മുപ്പതിനായിരം വരുന്നത്. രതീഷ്, നമ്മുടെ രതീഷണ്ണൻ, content maker, content king maker. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു ദിവസത്തേക്ക് അയ്യായിരം, ഒരു ആഴ്ച വരുമ്പോൾ ഏകദേശം മുപ്പത്തയ്യായിരം. ഇപ്പോൾ ഏകദേശം മുപ്പത്തയ്യായിരം മേടിച്ചിട്ട് ഏകദേശം പോയെന്ന് തോന്നുന്നു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. പിന്നെ വരുന്നത് രേഖ, ശ്രീരേഖയാണെന്ന് തോന്നുന്നു. ഒരു ദിവസം അയ്യായിരത്തി എഴുന്നൂറ്, ഒരാഴ്ച നാൽപ്പതിനായിരമാണ്. ഇവരൊക്കെ സീരിയലുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റെതായ ഒരു പേ കൊടുക്കുന്നുണ്ട്. അടുത്ത വരുന്നത് നമ്മുടെ റോക്കി ബായ്. റോക്കി ബായ്ക്ക് ഇതേപോലെ തന്നെ സിജോ റോക്കി ബായ്ക്ക് ഏകദേശം ഒരേ റേറ്റിൽ തന്നെയാണ് വരുന്നത്. ഒരു ദിവസം അയ്യായിരം, ഒരാഴ്ച മുപ്പത്തയ്യായിരം. അപ്സര, അപ്സര ഇതേപോലെ സീരിയൽ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു ദിവസം ആറായിരത്തഞ്ഞൂറ്, ഒരു ആഴ്ചത്തേക്ക് നാലായിരത്തി നാൽപ്പത്തയ്യായിരമാണ് വരുന്നത്. ഗബ്രിയേൽ അണ്ണൻ, അണ്ണൻ അയ്യായിരം, ഇത് തന്നെ ഒരാഴ്ച മുപ്പത്തയ്യായിരം. നൂറ ഒരു ദിവസം നാലായിരത്തി മുന്നൂറ്, ഒരാഴ്ച മുപ്പതിനായിരം. അർജുൻ ഒരു ദിവസം നാലായിരത്തി മുന്നൂറ്, ഒരാഴ്ച മുപ്പതിനായിരം. സുരേഷ് ഭായ്, സുരേഷ് ഭായിക്ക് കുറച്ച് കൂടുതലുണ്ട്. കാര്യം സുരേഷ് ഭായ് അങ്ങനെ നിൽക്കുന്ന ഒരു ആക്ടറാണ്, ഹിന്ദിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, മലയാളത്തിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പരിഗണിച്ചിട്ട് ആയിരിക്കണം. ഒരു ദിവസം ആറായിരത്തി അഞ്ഞൂറ്, ഒരാഴ്ചത്തേക്ക് നാൽപ്പത്തി അയ്യായിരമാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് സുരേഷ് ഭായി, അൻസിബ, സീതു, അപ്സര ഇവർക്ക് നാൽപ്പത്തി അയ്യായിരം. സിജോ, മുടിയൻ, മുടിയൻ എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പുമുളകിലെ അവൻ. രതീഷ് ഭായ്, റോക്കി, ഗബ്രിയലിന് മുപ്പത്തയ്യായിരം ഒരാഴ്ച. ജാസ്മിൻ, ജാൻമണി, നൂറ, അർജുൻ ഒരാഴ്ചത്തേക്ക് മുപ്പതിനായിരം വരുന്നത്. രേഖ ആൻഡ് ഷിൻഡോ ഇവർക്കാണ് നാൽപ്പതിനായിരം വരുന്നത്. ടോപ്പ് വരുന്നത് യമുനയാണ്. യമുനയ്ക്ക് അമ്പത്തി അയ്യായിരമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ സാലറി പോകുന്നത്.